ഹലോ, അസ്സലാമു അലൈക്കും, welcome back. ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കുകയെന്ന് വിചാരിക്കുകയാണ് കേട്ടോ. മാഷാ അല്ലാ, അൽഹംദുലില്ലാ, നമ്മളിവിടെ സുഖമായിട്ട് പോകുന്നുണ്ട് കേട്ടോ, കുഴപ്പമൊന്നുമില്ല. നമ്മളെ വീട്ടിൽ നടക്കുന്ന കൊച്ചു കൊച്ചു സന്തോഷങ്ങളും വിശേഷങ്ങളും അതേപോലെ തന്നെ കുക്കിങ്ങും കാര്യങ്ങളൊക്കെ ആയിട്ടുള്ള കുഞ്ഞു കുഞ്ഞു വീഡിയോസാണ് കേട്ടോ നമ്മൾ ഈ ചാനലിൽ ഷെയർ ആക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമാവുമെന്ന് വിചാരിക്കുകയാണ്. ഇഷ്ടമായിക്കണമെന്നുണ്ടെങ്കിൽ ഇന്നത്തെ ഈ വീഡിയോക്ക് ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അതേപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരോടാണ് പറയുന്നത്. കുറേ പേര് അങ്ങനെ കാണുന്നുണ്ട്, അപ്പോൾ അവരോട് ഒന്ന് ഓർമ്മപ്പെടുത്തുകയാണ് കേട്ടോ. അപ്പോൾ രാവിലെ മക്കൾ സ്കൂളിലൊക്കെ പോയതിൻ്റെ ശേഷം മുതലാണ് ഞാൻ വ്ളോഗ് സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ദാ റിയമോളൊക്കെ റെഡി ആയിട്ടുണ്ട്. വണ്ടി വരാൻ ഇനിയിപ്പോൾ അധികം സമയമൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഞാൻ വെച്ചതൊക്കെ പോരാതെ ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറ്റി അറേഞ്ച് ചെയ്തിട്ട് ബാഗ് അവളൊന്നും കൂടി ശരിയാക്കി വെക്കുന്നുണ്ട് കേട്ടോ. മോനിന് പോകാനുള്ള ടൈം ആയിട്ടില്ല, കുറച്ചും കൂടി സമയം കഴിയും കേട്ടോ. അതുകൊണ്ടാണ് ഇപ്പോൾ ടി വിയിലേക്ക് ഇങ്ങനെ കണ്ണുന്നിട്ട് നിൽക്കുന്നത്. അങ്ങനെ മക്കൾ പോയിട്ടാ. മോനു പോയി കഴിഞ്ഞതിന് ശേഷമാണ് പിന്നെ ബാക്കിയുള്ള വ്ളോഗൊക്കെ ചെയ്തത്. അപ്പോൾ ദാ രണ്ടാളും പോയി കഴിഞ്ഞാലാണ് പിന്നെ ഞാൻ കിച്ചണിലേക്ക് വരിക കേട്ടോ. അതാ കിച്ചണിൻ്റെ അവസ്ഥ ദാ ഇങ്ങനെയാണ് കേട്ടോ. കൗണ്ടർ ടോപ്പിൽ ഇനി ഇല്ലാത്ത മുതലില്ല, വീട്ടിലുള്ള എല്ലാ സംഭവങ്ങളും ഇവിടെ എത്തിയിട്ടുണ്ടാവും കേട്ടോ. കിച്ചണിലെ പാത്രങ്ങൾ മാത്രമല്ല, ഫോണും ഐപാഡും അങ്ങനെ എല്ലാ സംഭവങ്ങളും ഇവിടെ എത്തിയിട്ടുണ്ടാവും കേട്ടോ. അതിൻ്റെ റീസൺ എന്താ വെച്ചിട്ടുണ്ടെങ്കിലേ, ഞാൻ ഇടയ്ക്ക് ഇവിടെ ഇരുന്നിട്ട് റിയമോക്ക് ബ്രേക്ക്ഫാസ്റ്റ് കൊടുക്കും. അപ്പോൾ അവൾക്ക് ഇപ്പോൾ എല്ലാ മക്കൾക്കുള്ളതാണല്ലോ, ഫുഡ് എന്തെങ്കിലും ഇറങ്ങി കിട്ടണമെന്നുണ്ടെങ്കിൽ കയ്യിൽ ഫോണോ ടാബോ എന്തെങ്കിലുമൊക്കെ വേണമല്ലോ, അങ്ങനെ കൊടുന്ന് വെക്കണതാണ് കേട്ടോ. അതൊരു നല്ല ശീലമൊന്നുമല്ല. പിന്നെ സ്കൂൾക്ക് പോകുന്ന സമയത്ത് നമ്മൾ അടിപിടി ആവണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് കുറച്ച് നേരം അങ്ങനെ കൊടുക്കുന്നതാണ്. അപ്പോൾ അവർ പോയി കഴിഞ്ഞാൽ പിന്നെ അതെടുത്ത് വെക്കാമല്ലോ എന്ന് വിചാരിക്കൂട്ടാ. സ്കൂളില്ലാത്ത ദിവസം അങ്ങനെ കൊടുക്കാറില്ല കേട്ടോ. അപ്പം ഇനി ഓരോന്നോരോന്നായിട്ട് എടുത്ത് വെച്ചിട്ട് ഈ കൗണ്ടർ ടോപ്പ് അങ്ങോട്ട് ക്ലീൻ ആക്കിയിട്ടെങ്കിലേ ബാക്കിയുള്ള പണികൾക്കൊക്കെ ഒരു ഇൻട്രസ്റ്റ് ഉള്ളൂ കേട്ടോ. ഇങ്ങനെ നിറഞ്ഞിരിക്കണ കിച്ചണിൽ വന്നിട്ട് പണികൾ ചെയ്യാൻ എനിക്ക് ഒട്ടും ഇഷ്ടമല്ല കേട്ടോ. പണികൾ ചെയ്യാൻ ഇഷ്ടമില്ല എന്ന് മാത്രമല്ല, അങ്ങനെ കിച്ചൺ കാണുമ്പോൾ തന്നെ എന്തോ ഒരു മാതിരിയാണ്. അപ്പോൾ ഇതൊക്കെ ഒന്ന് അങ്ങോട്ട് അടുക്കി പെറുക്കി വെച്ചിട്ടേ ബാക്കി പണികളൊക്കെ ചെയ്യുള്ളൂ. അപ്പോൾ ഇതാ ഓരോന്നോരോന്നായിട്ട് അങ്ങനെ എടുത്ത് വെക്കുകയാണ്. അതിൻ്റേതായ സ്ഥാനങ്ങളിലൊക്കെ എത്തിയെങ്കിലേ ഒരു സമാധാനമുള്ളൂ. പിന്നെ പാത്രം കഴുകണതിൻ്റെ മുന്നായിട്ട് ഞാൻ കൗണ്ടർ ടോപ്പ് ക്ലീൻ ആക്കും. അപ്പോൾ കഴുകാനുള്ള പാത്രങ്ങൾ ഫുള്ളായിട്ടുണ്ട് സിങ്കിലേക്ക് ഇട്ടിട്ട് ഇവിടെയൊക്കെ അങ്ങോട്ട് തുടച്ച് വൃത്തിയാക്കി ഇട്ടതിൻ്റെ ശേഷമേ പാത്രം കഴുകാൻ വേണ്ടി നിൽക്കുള്ളൂ കേട്ടോ. എൻ്റെ ഒരു റുട്ടീൻ അങ്ങനെയാണ്. പലരും പല രീതിയിലാവും. ചിലവർ പാത്രങ്ങളൊക്കെ കഴുകിയതിൻ്റെ ശേഷമായിരിക്കും കൗണ്ടർ ടോപ്പൊക്കെ ക്ലീൻ ചെയ്ത് തുടച്ചൊക്കെ ഇടുന്നത് അല്ലേ. ഞാൻ ആദ്യം തന്നെ അതൊക്കെ അങ്ങോട്ട് തുടച്ച് ക്ലീനാക്കി ഇട്ടിട്ടാണ് പാത്രം കഴുകാൻ വേണ്ടിയിട്ട് നിൽക്കട്ടെ. എല്ലാ പാത്രങ്ങളും കൂടെ സിങ്കിൽ അങ്ങോട്ട് കൊണ്ടുപോയി വെച്ചിട്ടുണ്ടാവും. എന്നിട്ട് സ്റ്റൗവും ഇവിടെ ഈ കൗണ്ടർ ടോപ്പും എല്ലാതും അങ്ങോട്ട് ക്ലീനാക്കി ഇട്ടാൽ പിന്നെ ഒരു സമാധാനത്തിൽ ഇങ്ങനെ നിന്നിട്ട് പാത്രങ്ങളിങ്ങനെ സാവധാനം കഴുകിയെടുക്കാമല്ലോ. ഓരോരുത്തർക്കും ഓരോ രീതിയായിരിക്കും. എനിക്കിതാണ് കുറച്ചും കൂടി ഈസി ആയിട്ടും പെട്ടെന്ന് പണി കഴിയണമായിട്ടൊക്കെ തോന്നൽ കേട്ടോ. അപ്പോൾ ഇതാ എല്ലാതും ഇങ്ങനെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ പാത്രങ്ങളൊക്കെ കഴുകി എടുത്ത് വെച്ചാൽ നമ്മളെ കിച്ചണൊക്കെ അങ്ങോട്ട് വൃത്തിയാവും. പിന്നെ നമുക്ക് ഉച്ചക്കത്തെ ലഞ്ചൊക്കെ ഉണ്ടാക്കാൻ തന്നെ ഒരു ഇൻട്രസ്റ്റ് ആണ് കേട്ടോ. നല്ല നീറ്റായിട്ട് ക്ലീനായിട്ട് കിടക്കുന്ന കിച്ചണിൽ പണികൾ ചെയ്യാൻ നല്ലൊരു പോസിറ്റീവ് എനർജി ആണല്ലോ അല്ലേ. അപ്പോൾ ഇതൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞാൻ വീടൊക്കെ ഒന്നുണ്ട് അടുക്കി പെറുക്കി തുടച്ച് വൃത്തിയാക്കിയതിന് ശേഷം പോയി കുളിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. കുളിയൊക്കെ കഴിഞ്ഞിട്ടാണ് പിന്നെ ബാക്കിയുള്ള എന്താ പറയുക കുക്കിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നത്. കാരണം നമ്മൾ കുക്കിങ് എല്ലാതും കൂടെ കഴിഞ്ഞിട്ട് കുളിക്കാനൊക്കെ പോകുമ്പോഴേക്കും നല്ല സമയം വൈകി പോകുന്നുണ്ട് കേട്ടോ. ഇപ്പോൾ സ്പീഡിൽ പണികളൊന്നും എടുക്കാൻ വയ്യല്ലോ. അപ്പോൾ സാവധാനം ഇങ്ങനെ ഓരോന്നോരോന്നൊക്കെ ചെയ്ത് വരുമ്പോഴേക്കും നല്ല ലേറ്റ് ആവുന്നുണ്ട് കേട്ടോ. പിന്നെ ഉച്ച സമയത്ത് നമ്മൾ കുളിക്കുമ്പോൾ അതിൻ്റേതായ പല പ്രശ്നങ്ങളും, പല്ലുവേദന, തലവേദന, പല വേദനകളും പല ഭാഗത്തു നിന്നൊക്കെ വരുന്നുണ്ട്. അപ്പോൾ പിന്നെ വിചാരിച്ചു കുളി അങ്ങോട്ട് നേരത്തെ കഴിക്കാമെന്ന് കേട്ടോ. എണ്ണയൊക്കെ തേച്ച് നല്ല കുളിച്ചൊന്ന് ഉഷാറായി വന്നിട്ട് ബാക്കി പണികൾ ചെയ്യും. പക്ഷേങ്കിൽ നമുക്ക് ചില പണികൾ കുളി കഴിഞ്ഞാൽ എടുക്കാൻ പറ്റാത്ത കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, ചില ചില പണികൾ അങ്ങനെയാണല്ലോ. അപ്പോൾ അതൊക്കെ വേഗം തന്നെ ഇതാ അതേപോലത്തെ ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ അതൊക്കെ എന്താ പറയുക കുളിക്കണ മുന്നായിട്ട് തീർത്ത് വെച്ചിട്ടാണ് കേട്ടോ കുളിക്കുക. പിന്നെ നമുക്ക് കുക്കിങ് നമുക്ക് കുളി കഴിഞ്ഞാലും ചെയ്യാമല്ലോ. അപ്പോൾ മേല് വൃത്തികേടാവുന്ന പണികൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അതൊക്കെ ആദ്യം തന്നെ ചെയ്ത് വെച്ചതിന് ശേഷം കുളിക്കാനും വേണ്ടിയിട്ട് പോകും കേട്ടോ.
അങ്ങനെ ആയാൽ
നമുക്ക് നീരിറക്കത്തിൻ്റെ പ്രശ്നമൊന്നും വരില്ല. നേരത്തെ കുളിയൊക്കെ കഴിഞ്ഞാൽ തന്നെ ഒരു ഉന്മേഷം എനർജിയൊക്കെ ആണല്ലോ. അതേപോലെ തന്നെ വീട് നീറ്റല്ലല്ലോ ക്ലീൻ അല്ലല്ലോ എന്നുള്ള ടെൻഷന് അതും ഇല്ല. അപ്പോൾ അതൊക്കെ അങ്ങോട്ട് കഴിഞ്ഞാൽ പിന്നെ സമാധാനമാണ്. ഇനിയിപ്പോൾ നമുക്ക് കുക്കിംഗ് മാത്രമല്ലേ ഉണ്ടാവുള്ളൂ. അത് നമ്മൾ കട്ട് ചെയ്യാനുള്ള കാര്യങ്ങളൊക്കെ നേരത്തെ ചെയ്ത് വെച്ചിക്കണമെന്നുണ്ടെങ്കിൽ അതും ഈസി ആയിട്ട് കഴിഞ്ഞ് പോകും. പിന്നെ ഇപ്പോൾ നമ്മൾ Pregnancy time ആയതുകൊണ്ട് തന്നെ കുറേ വലിച്ചു വാരിയിട്ടുള്ള പണികളൊന്നും എടുക്കണില്ല കേട്ടോ. കുറേശ്ശെ കുറേശ്ശെ ആയിട്ടുള്ള പണികളൊക്കെ തന്നെ ചെയ്യണുള്ളൂ. എന്നാലും ഉള്ളത് അങ്ങോട്ട് തീർന്ന് കിട്ടാൻ കുറച്ച് പണിയുണ്ട് കേട്ടോ. പെട്ടെന്ന് നമുക്ക് സ്പീഡിൽ അങ്ങോട്ട് ചെയ്യാനൊന്നും പറ്റണില്ലല്ലോ. അങ്ങനെ ഇപ്പോൾ ഇതാ എൻ്റെ കുളിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കുറച്ച് നേരം അവിടെ വന്ന് കിടന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള കോലങ്ങളൊക്കെ അവിടെ കാണാനുണ്ട്. ബെഡും ബെഡ്ഷീറ്റൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ തല തിരിഞ്ഞൊക്കെ കിടക്കണത്. അപ്പോൾ ഇതും കൂടി വന്നിട്ട് ശരിക്ക് വിരിച്ചിട്ടാൽ വീട് മൊത്തം വൃത്തിയായിട്ടാണ്. അത് ഞാൻ കുളിക്കണതിന് മുന്നേ കണ്ടിട്ടുണ്ടായിരുന്നു. പിന്നെ തോന്നി വേഗം പോയി കുളിച്ച് വന്നിട്ട് ചെയ്യാൻ നിട്ടാ. ഇവിടെ എന്തെങ്കിലുമൊക്കെ പണികൾ ചെയ്യാൻ നിന്നാണ്ടല്ലോ ബെഡ് കണ്ട് കാണുമ്പോൾ വീണ്ടും നമുക്ക് കിടക്കാൻ തോന്നും. നല്ല ക്ഷീണവും കേടൊക്കെയാണ്. അപ്പോൾ പിന്നെ ഞാനങ്ങോട്ട് മെയിൻ ചെയ്യാതെ വേഗം പോയി കുളിച്ചതാണ്. അതല്ല ഇതും കൂടെ കഴിഞ്ഞിട്ട് പോകാമെന്ന് വിചാരിച്ചാൽ ഉറപ്പായിട്ടും ഞാൻ അവിടെ കിടക്കും. പിന്നെ ഫോണിൽ നോക്കലായി, പിന്നെ അങ്ങനെ അങ്ങനെ ഉറങ്ങി പോകട്ടോ. അപ്പോൾ പിന്നെ നമ്മളെ കുളി പിന്നെ ലേറ്റായി പോവില്ല. അതുകൊണ്ട് തന്നെ ഞാൻ ബെഡ് അവിടെ കിടക്കട്ടെ എന്ന് വിചാരിച്ചിട്ട് വേഗം പോയി കുളിച്ച് വന്നതാണ് കേട്ടോ. നല്ല നീറ്റായിട്ട് കിടക്കുന്ന ബെഡ് കാണുമ്പോൾ ആർക്കല്ലേ ഒന്നും കിടക്കാൻ തോന്നാത്തത്. എൻ്റെ സ്ഥിരം പരിപാടിയാണത്. ഇപ്പോൾ പിന്നെ പറയാൻ വേണ്ട. അപ്പോൾ പിന്നെ ഇടയ്ക്കൊക്കെ നമ്മളെ മനസ്സ് നമ്മളെ കൺട്രോളിൽ ഇങ്ങോട്ട് വരുത്തിയിട്ടില്ല എന്നുണ്ടെങ്കിൽ പണിവാളും. മനസ്സ് പറയുന്ന കാര്യങ്ങൾക്ക് പിന്നാലെ പോവാതെ കുറച്ചൊക്കെ നമ്മളെ വഴിയിലേക്ക് മനസ്സിനെ ഇങ്ങോട്ട് കൊണ്ടുവരിക. അപ്പോൾ കുറേയൊക്കെ മടി മാറാനും നമ്മൾ വിചാരിച്ച പോലെ കാര്യങ്ങളൊക്കെ നടക്കാനും അതായിരിക്കും നല്ലത് കേട്ടോ. അപ്പോൾ ദാ ഇനിയിപ്പോൾ ഈ ബെഡ്ഷീറ്റും കൂടി, സോറി, ഈ ബ്ലാങ്കറ്റും കൂടെ ഒന്ന് അങ്ങോട്ട് മടക്കി വിരിച്ചിട്ടാൽ ബെഡ്റൂമും ക്ലീനായിട്ടാ. പിന്നെ ഉണ്ടല്ലോ നമ്മൾ കിച്ചൺ ആകുമ്പോൾ കൗണ്ടർ ടോപ്പിലൊക്കെ ഇങ്ങോട്ട് ഉള്ള സാധനങ്ങളൊക്കെ അടുക്കി പെറുക്കി വെച്ചിട്ട് ക്ലീനാക്കിയാൽ കിച്ചൻ്റെ ഒരുവിധമൊക്കെ വൃത്തിയായി എന്ന് പറയാം. അതേപോലെ തന്നെ ബെഡ്റൂമിൻ്റെ കാര്യം പറയണമെന്നുണ്ടെങ്കിൽ ബെഡ്ഷീറ്റ് നല്ലപോലെ ചുളിവുകളില്ലാതെ നല്ല ടൈറ്റായിട്ട് വിരിച്ചാൽ തന്നെ ബെഡ്റൂമിൻ്റെ മുക്കാൽ ഭാഗം വൃത്തിയായി എന്ന് തന്നെ പറയാം കേട്ടോ. അപ്പോൾ ഞാനെപ്പോഴും ബെഡ്ഷീറ്റ് ഇങ്ങനെ ചുളിവില്ലാതെ വിരിച്ചിടാൻ വേണ്ടി നോക്കലുണ്ട്. വേറെ ഒന്നും ചെയ്തില്ലെങ്കിലും ഇത് ചെയ്താൽ തന്നെ ബെഡ്റൂം നമുക്ക് നീറ്റായിട്ട് ക്ലീനായിട്ടൊക്കെ തോന്നും കേട്ടോ. പുതപ്പും വിരിപ്പൊക്കെ ഒന്ന് കുടഞ്ഞ് വിരിച്ചൊക്കെ ഇട്ടാൽ തന്നെ ആ റൂമിലേക്ക് വരുമ്പോൾ നല്ലൊരു ഫീലാണല്ലോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞു ഇനി നമ്മൾ കുക്കിംഗ് അങ്ങോട്ട് പതിയെ സ്റ്റാർട്ട് ചെയ്യുക. അപ്പോൾ ഇന്ന് ചീര ഉണ്ടായിരുന്നു കേട്ടോ. എൻ്റെ ഫേവറേറ്റ് ആണ് ഈ ചീര. ഞാൻ മുന്നേ കുറേ വ്ളോഗിലൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് ഞാനിവിടെ കട്ട് ചെയ്ത് വെച്ചിട്ടായിരുന്നു കേട്ടോ പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതാ ഇനി അതൊന്നും ഇങ്ങോട്ട് താളിച്ചെടുക്കണം. അപ്പോൾ വലിയ റെസിപ്പിയും കാര്യങ്ങളൊന്നുമില്ല.
വെളിച്ചെണ്ണയിൽ കടുക് പൊട്ടിച്ചിട്ട് ഇല ഇട്ട് കൊടുത്തിട്ട് എന്താ പറയുക, ആവശ്യത്തിന് ഉപ്പും ചേർത്തിട്ട് അങ്ങോട്ട് റെഡിയാക്കി എടുക്കുകയാണ് കേട്ടോ. പച്ചമുളകും കൂടെ കീറിയിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമുക്കിന്ന് ചിക്കനാണ് കേട്ടോ. നമ്മൾ മുട്ടക്കോഴിയില്ലേ, ലഗോൺ ചിക്കൻ, അതാണ് വാങ്ങിച്ചിട്ടുള്ളത് കേട്ടോ. അപ്പോൾ അത് നമ്മൾ ഫ്രൈ ചെയ്യൂലല്ലോ, അതിങ്ങനെ റോസ്റ്റാക്കിയിട്ട് വരട്ടിയ പോലെ ആക്കി എടുക്കലാണല്ലോ. അപ്പോൾ അതാ അതും കൂടി റെഡിയാക്കുന്നുണ്ട്.
ചിക്കനൊക്കെ ഞാൻ
മുന്നേ ക്ലീൻ ചെയ്ത് അടുപ്പത്തൊക്കെ ആക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ ആയി. ഇനിയിപ്പോൾ ഭക്ഷണം കഴിക്കുകയാണ് കേട്ടോ. ഈ ചിക്കൻ അത്യാവശ്യം വേവുള്ള ചിക്കനാണ്. കുക്കറിലിട്ടാൽ പെട്ടെന്ന് കാര്യം കഴിയും. പക്ഷേ എനിക്കെന്തോ അതങ്ങനെ കുക്കറിലിട്ടിട്ട് കഴിക്കാൻ അത്ര താല്പര്യമില്ല. വിറകടുപ്പത്ത് മൺചട്ടിയിൽ ഉണ്ടാക്കി കഴിക്കുമ്പോഴാണ് നല്ല ടേസ്റ്റ് തോന്നില്ല കേട്ടോ. അപ്പോൾ അത് ഞാൻ കുറച്ച് മുന്നേ ഇട്ടിട്ടാണ് നമ്മൾ ബെഡ്റൂം ക്ലീനിങ്ങിന് നിന്നിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ അതൊക്കെ റെഡി ആയപ്പോൾ പിന്നെ ഭക്ഷണം കഴിച്ചു. പിന്നെ പ്രത്യേകിച്ച് വിഭവങ്ങളൊന്നും ഉണ്ടാക്കിയിട്ടില്ല കേട്ടോ. ചീരത്തോരനും ആ ചിക്കനും മാത്രം തന്നെ ഉള്ളൂ കേട്ടോ. അങ്ങനെ ഫുഡൊക്കെ കഴിച്ച് ഒന്നിങ്ങോട്ട് വിശ്രമിച്ച്, വിശ്രമം എന്ന് പറഞ്ഞാൽ നന്നായിട്ടൊന്ന് ഉറങ്ങി എണീറ്റിട്ടുണ്ട് കേട്ടോ. ഞാനിപ്പോൾ എന്താണെന്നറിയില്ല, കിടക്കുമ്പോഴേക്ക് ഉറങ്ങി പോകണമൊക്കെ ഉണ്ട്. അങ്ങനെ ഉറങ്ങിയൊക്കെ എണീറ്റ് അസർ നിസ്കാരമൊക്കെ കഴിഞ്ഞ് കിച്ചണിലെത്തി മക്കളൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവർക്ക് എന്തെങ്കിലുമൊക്കെ വൈകുന്നേരം റെഡിയാക്കി കൊടുക്കണമല്ലോ. അപ്പോൾ കിച്ചണിൽ കുറച്ച് മക്രോണി ഇരിക്കണ്ടായിരുന്നു കേട്ടോ, പാക്കറ്റ് പൊട്ടിച്ചതിൻ്റെ ബാക്കി. അപ്പോൾ അതങ്ങോട്ട് ഉണ്ടാക്കിയിട്ട് തീർക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ മക്രോണി റെഡിയാക്കുമ്പോൾ ഞാനിപ്പോൾ അതിൽ ഈ ചേർക്കുന്നത് നമ്മളെ നൂഡിൽസിൻ്റെ കൂടെ കിട്ടുന്ന ടേസ്റ്റ് മേക്കർ ഉണ്ടല്ലോ, പൊടി, അതാണ് കേട്ടോ. അത് നമ്മൾ മക്രോണി ഉണ്ടാക്കണേൽ ചേർക്കണമെന്നുണ്ടെങ്കിൽ നല്ല ടേസ്റ്റാണ് കേട്ടോ. പിന്നെ കുറച്ച് ചിക്കൻ ഫ്രൈ ചെയ്തിട്ടുണ്ടായിരുന്നു, അതിൻ്റെ എല്ലും കാര്യങ്ങളൊക്കെ എടുത്ത് കളഞ്ഞിട്ട് അതും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മൾ നൂഡിൽസൊക്കെ തയ്യാറാക്കുമ്പോഴേ അതിൻ്റെ ഈ ഒരു ടേസ്റ്റ് കൊടുക്കണ മസാല ഉണ്ടല്ലോ, അത് ഒരു പാക്കറ്റൊക്കെ മാറ്റി വെച്ചിട്ട് ഇതേപോലെയൊക്കെ ചെയ്യുമ്പോൾ ഇട്ട് കൊടുക്കണമെന്നുണ്ടെങ്കിൽ നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇവിടെ മക്കൾ നൂഡിൽസ് ഉണ്ടാക്കുമ്പോൾ എന്താ പറയുക, ഓവറായിട്ട് മസാല ഇട്ടാൽ റിയമോക്ക് കഴിക്കാൻ അത്ര ഇഷ്ടമല്ല. അപ്പോൾ അങ്ങനെ പാക്കറ്റുകൾ അവിടെ വരുമ്പോൾ ഞാൻ അവിടെ എടുത്ത് വെക്കലുണ്ട് കേട്ടോ. എന്നിട്ട് ഇതേപോലത്തെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കുമ്പോൾ അതിലേക്ക് ഇട്ട് കൊടുക്കലാണ്. അപ്പോൾ ഇതാ മക്രോണി റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇങ്ങനത്തെയൊക്കെ സംഭവങ്ങളാണെന്നുണ്ടെങ്കിൽ കുട്ടികൾ നല്ല ഉഷാറായിട്ട് നല്ല ഇൻട്രസ്റ്റിൽ തന്നെ കഴിക്കും. പിന്നെ ഇന്നത്തെ ഈ ഒരു മക്രോണി മസാല റെഡിയാക്കുമ്പോൾ ഇതിൽ ഞാനങ്ങനെ ഒരുപാട് ഇൻഗ്രീഡിയൻസും കാര്യങ്ങളൊന്നും ചേർത്തിട്ടില്ല കേട്ടോ. ഈ ചിക്കൻ്റെ പീസുകളും അതേപോലെ തന്നെ നൂഡിൽസിൻ്റെ പാക്കിൽ വരുന്ന ആ സംഭവം മാത്രം തന്നെ ചേർത്തിട്ടുള്ളൂ കേട്ടോ. വെജീസൊന്നും അങ്ങനെ ചേർത്തിട്ടില്ല. ഒന്നാമത്തത് എനിക്ക് കട്ട് ചെയ്യാനുള്ള മടി, പിന്നെ ആണെങ്കിൽ ഉണ്ടാക്കി വെച്ച് കൊടുത്താലേ മക്കൾ അതങ്ങോട്ട് എടുത്തിട്ടിട്ട് നൂഡിൽസ് മാത്രം, സോറി മക്രോണി മാത്രം അല്ലെങ്കിൽ ചിക്കൻ മാത്രം അതിൽ നിന്ന് ഇങ്ങനെ തിരഞ്ഞെടുത്ത് കഴിക്കണത് കാണാം. അത് കാണുമ്പോൾ തന്നെ നമുക്ക് ദേഷ്യമാണല്ലേ. ഇത്രയും എഫേർട്ട് എടുത്തിട്ട് എല്ലാതും കട്ട് ചെയ്തിട്ട് കൊടുക്കുമ്പോൾ റിയമോൾക്ക് പ്രത്യേകിച്ച് അങ്ങനെയാണ് കേട്ടോ. അതിൽ വരുന്ന ഉള്ളി അല്ലെങ്കിൽ മറ്റുള്ള ഗ്രീൻ പീസോ കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ടെങ്കിൽ അതൊക്കെ അങ്ങോട്ട് മാറ്റി വെച്ചിട്ട് ഇത് മാത്രം എടുത്ത് കഴിക്കണ ഒരു സ്വഭാവമുണ്ട്. അപ്പോൾ അതിങ്ങോട്ട് ആലോചിച്ചപ്പോൾ തോന്നി വെജീസ് ഒന്നും വേണ്ട, ഇങ്ങനെ തന്നെ മതി. പിന്നെ ചിക്കനും നമ്മൾ ആ ടേസ്റ്റ് മേക്കറൊക്കെ ഇതിൽ ആഡ് ചെയ്തതുകൊണ്ട് തന്നെ ഇനിയിപ്പോൾ കൂടുതൽ പുറത്തുനിന്ന് ഒന്നും ചേർക്കേണ്ട ആവശ്യമില്ല. നല്ല ടേസ്റ്റ് ഉണ്ട് കഴിക്കാൻ കേട്ടോ.
അപ്പോൾ ഇനി ഇത് കുട്ടികൾക്ക് കൊടുക്കട്ടെ. ഈ ഒരു വൈകുന്നേര സമയം എന്ന് പറഞ്ഞാൽ അത്യാവശ്യം നല്ല വിശപ്പൊക്കെ തോന്നുന്ന ഒരു ടൈമാണല്ലോ അല്ലേ? പ്രത്യേകിച്ച് സ്കൂളൊക്കെ വിട്ട് വരുന്ന സമയത്ത് പറയാൻ വേണ്ട, നമ്മളൊക്കെ അങ്ങനെ തന്നെ ആയിരുന്നല്ലോ അല്ലേ? സ്കൂളൊക്കെ വിട്ട് വരുമ്പോൾ പ്രത്യേകിച്ചൊരു വിശപ്പാണ്. ആദ്യമൊക്കെ ചോറൊക്കെ കഴിക്കുമായിരുന്നല്ലോ. ഇപ്പോഴത്തെ കുട്ടികൾക്ക് ചോറൊന്നും പറ്റില്ല, ചായക്കടികൾ തന്നെ വേണം. അതും അവരിഷ്ടപ്പെടുന്ന രീതിയിലുള്ള കടികളാണെങ്കിൽ തന്നെ കഴിക്കുള്ളൂല്ലോ. അപ്പോൾ നൂഡിൽസ്, മക്രോണി ഇങ്ങനത്തെ ഐറ്റംസുകൾ ഇവിടെ കുട്ടികൾക്ക് നല്ല ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ഇന്നിപ്പോൾ ഞാൻ കഴിക്കുന്നുണ്ട് നിർബന്ധിച്ച് പിന്നാലെ നടക്കേണ്ട യാതൊരു ആവശ്യമില്ല, ഉറപ്പായിട്ടും അവർ കഴിക്കൂട്ടാ. പിന്നെ ഞാൻ വൈകുന്നേരം ചായപ്പരിപാടി കുറവാണെന്ന് എപ്പോഴും പറയലുണ്ട്. പക്ഷേങ്കിൽ ഇന്നത്തെ ഈ ഒരു സംഭവത്തേക്ക് ഞാൻ ചായയും കൂടി റെഡിയാക്കിയിട്ടുണ്ട് കേട്ടോ. എനിക്കെന്തോ കട്ടൻ ചായ ഇതിൻ്റെ കൂടെ നന്നാവുമെന്ന് തോന്നിയിട്ട് അങ്ങനെ റെഡിയാക്കിയതാണ്. പാലൊഴിച്ച ചായ അധികം അത്ര ഒരു എന്താ പറയുക കോംബോ ആയിട്ട് വരുന്നില്ലല്ലോ. അപ്പോൾ ഞാൻ വിചാരിച്ചു കട്ടൻ ചായ റെഡിയാക്കിയെടുക്കാമെന്ന്. കുടിക്കോ ഇല്ലേ എന്നൊക്കെ ഉള്ളത് കണ്ടറിയണം കേട്ടോ. കുടിച്ചിട്ടില്ലെങ്കിൽ അത് കൊണ്ട് ഒഴിക്കാനുള്ളത് തന്നെയാണ്. എന്നാലും ഞാൻ റെഡിയാക്കി കൊടുത്തിട്ടൊക്കെ ഉണ്ട്. അങ്ങനെ കുട്ടികളും ഞാനും ചായയൊക്കെ കുടിച്ചിട്ടാ. അത് കഴിഞ്ഞാൽ തന്നെ നമുക്കൊരു സമാധാനമാണ് മനസ്സിൽ. ഇനിയിപ്പോൾ ഒരു കുറച്ച് നേരം ഫ്രീ ആയിട്ട് TV കാണുക, കളിക്കുക, അങ്ങനെയൊക്കെ അങ്ങോട്ട് പോകട്ടോ മഗ്‌രിബിൻ്റെ സമയം വരെ. പിന്നെ രാത്രിയിലെ നിസ്കാരവും മദ്രസയിലെ സ്കൂളത്തെ കാര്യങ്ങളൊക്കെ പഠിക്കാനൊക്കെ ഉണ്ട്. അങ്ങനെയൊക്കെ കുറേ സമയം അതിന് തന്നെ ഉണ്ടല്ലോ. ഹോംവർക്കും കാര്യങ്ങളൊക്കെ ചെയ്ത് കഴിയുമ്പോൾ തന്നെ കുറേ സമയമാവും. ഇതിപ്പോൾ അനിയൻ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവന് കുറച്ച് നൊങ്കൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഈ പനനൊങ്ക്. നമ്മളിവിടെ നൊങ്കെന്നാ പറയുക, അതിന് ഇനി വേറെ എന്തെങ്കിലുമൊക്കെ പേരുണ്ടോയെന്നൊന്നും അറിയില്ല കേട്ടോ. അപ്പോൾ മക്കളെടുത്ത് വെച്ചിട്ട് അത് കഴിക്കുകയാണ് കേട്ടോ. അതിങ്ങനെ കഴിക്കുമ്പോൾ തോന്നി ഇതിൽ നിന്ന് എടുത്തിട്ട് ജ്യൂസ് അടിച്ചാലോ എന്ന്. കുറേ ആയിക്കണ ഇങ്ങനത്തെ നൊങ്കിൻ്റെ ജ്യൂസൊക്കെ കുടിച്ചിട്ട് കേട്ടോ. അപ്പോൾ പാലിരിപ്പുണ്ടായിരുന്നു. അപ്പം നൊങ്കിൻ്റെ തൊലി കളഞ്ഞിട്ട് പാലും ഏലക്കായും എന്താ പറയുക പഞ്ചസാര വേണമെങ്കിൽ അതും കൂടെ ചേർത്തിട്ട് മിക്സിയിൽ നന്നാക്കി കറക്കിയെടുത്തിട്ടുണ്ടെങ്കിൽ നൊങ്ക് ജ്യൂസ് റെഡി. ഇപ്പോൾ ഡെയിലി ഉച്ചക്ക്, അതായത് രാവിലെ 11 മണി ആ ഒരു ടൈമിൽ, അല്ലാന്നുണ്ടെങ്കിൽ രാത്രി എപ്പോഴെങ്കിലും ഒരു ജ്യൂസ് എന്തെങ്കിലുമൊക്കെ ആയിട്ട് കുടിക്കലുണ്ട് കേട്ടോ. അതൊരു എന്താ പറയുക എനർജിയാണ്. അതേപോലെ നമുക്ക് ക്ഷീണമൊക്കെ മാറി കിട്ടാൻ നല്ലതായിട്ട് തോന്നലുണ്ട്. പഞ്ചസാര ചേർക്കാത്ത ജ്യൂസ് അതാണ് ഇപ്പോൾ ഞാൻ കൂടുതലും കഴിക്കലല്ലോ കുടിക്കലല്ലേ ജ്യൂസ്. അപ്പോൾ അതാ നൊങ്ക് കുറച്ച് ഹാർഡായിട്ട് വരുന്നുണ്ടല്ലോ, അതൊക്കെയാണ് ഞാൻ ജ്യൂസ് അടിക്കാൻ വേണ്ടിയിട്ട് എടുത്തിട്ടുള്ളത് കേട്ടോ. ചെറിയ നൊങ്കാണ് കഴിക്കാൻ നല്ല ടേസ്റ്റ് ഉണ്ടാവുമല്ലോ. കുറച്ച് വലുതൊക്കെ ഉണ്ടായിരുന്നു, അതും എടുത്തിട്ടാണ് ഇപ്പോൾ ജ്യൂസ് തയ്യാറാക്കുന്നത് കേട്ടോ. അപ്പോൾ കട്ട് ചെയ്തിട്ട് കൊടുത്തിട്ടുണ്ട് അതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞിട്ട്. ഇനി ഇതാ അതിലേക്ക് പാലൊഴിച്ചിട്ട് പഞ്ചസാരയൊക്കെ ചേർത്തിട്ട് അടിച്ചെടുത്താൽ മതി. പിന്നെ നല്ലൊരു ഫ്ലേവറും ടേസ്റ്റൊക്കെ കിട്ടാൻ വേണ്ടിയിട്ട് 2-3 ഏലക്ക ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇവിടെ ഏലക്ക ഇടുമ്പോൾ എനിക്ക് എന്താ പറയുക തലവേദനയാണ്. കാരണം മക്കൾക്ക് രണ്ടാൾക്കും ഏലക്കേൻ്റെ ടേസ്റ്റ് ഇഷ്ടമല്ല കേട്ടോ. പായസത്തിലായിക്കോട്ടെ ജ്യൂസിലായിക്കോട്ടെ ഞാനത് ഇടുമ്പോൾ ഇങ്ങനെ അവർ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ എന്തിനാ ഇത് ഇടണതെന്ന് കേട്ടോ. പിന്നെ അത് ഇട്ടിട്ടില്ല എന്നുണ്ടെങ്കിൽ ആ ഒരു ടേസ്റ്റ് ഇല്ലെങ്കിൽ എന്തൊക്കെയോ ഒരു കുറവാണല്ലോ. അപ്പോൾ അതിടാതെ പറ്റൂല. അപ്പോൾ ഇതാ 2-3 എന്തായാലും ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ ആ ഒരു തൊലി കളഞ്ഞിട്ടുള്ളിലുള്ള കുരു മാത്രം ഇട്ടിട്ട് അടിച്ചെടുക്കുകയാണ്. എന്നാലും എങ്ങനെയെങ്കിലൊക്കെ അവർക്ക് വായിലത് കിട്ടും. പിന്നെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കൂട്ടാ. ഞാനിത് ഇടാൻ മറന്ന ദിവസം അവർ നല്ല ഹാപ്പിയാണ്. എത്ര പറഞ്ഞാലും ഉമ്മച്ചി കേൾക്കില്ല എന്നാണ് അവർ പറയുക കേട്ടോ. അപ്പം എനിക്കെന്തോ ഇതിട്ടിട്ടില്ലെങ്കിൽ മധുരമുള്ള സംഭവങ്ങളൊന്നും ഒരു ടേസ്റ്റ് കിട്ടാത്ത പോലെയാണ്. പായസം ആയിക്കോട്ടെ ജ്യൂസ് ആയിക്കോട്ടെ. അപ്പോൾ 2-3 അല്ലിൻ്റെ ഒരു സമാധാനത്തിന് വേണ്ടി ഇട്ടിട്ട് അടിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. നല്ലപോലെ അടിച്ചിട്ട് അവർക്ക് എന്താ പറയുക കടിക്കാൻ കിട്ടാത്ത രീതിയിൽ കൊടുക്കാന്നൊക്കെ വിചാരിച്ചിട്ട് അങ്ങനെ ചേർത്ത് കൊടുത്തതാണ് കേട്ടോ.
അപ്പോൾ ഇതാ നമ്മളെ ജ്യൂസൊക്കെ റെഡി ആയിട്ടുണ്ട്. മോനോടിപ്പോൾ നല്ല തിരക്കാണ് കേട്ടോ, ഒരു ഒഴിവുമില്ല. മദ്രസയിൽ പൊതുപരീക്ഷ ആവാറായി. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള റിവിഷനും ക്വസ്റ്റ്യൻ പേപ്പർ ആൻസർ ചെയ്യലും കാര്യങ്ങളൊക്കെയാണ്. പിന്നെ സ്കൂളത്തെ കാര്യം പറയണ്ടല്ലോ, ഹോംവർക്ക് ഒരു കുന്നോളം ഉണ്ടാവും. അപ്പോൾ അതെല്ലാം കൂടി കഴിഞ്ഞ് വരുമ്പോഴേക്കും ആൾ നല്ല ക്ഷീണിക്കൂട്ടോ. അപ്പോൾ അവൻ്റെ പഠിപ്പോ എഴുത്തൊന്നും കഴിഞ്ഞിട്ടില്ല, അറിയാമോളത് മാത്രമേ കഴിഞ്ഞിട്ടുള്ളൂ. മോനുൻ്റെയും കൂടി കഴിഞ്ഞിട്ട് നമ്മൾ ജ്യൂസ് കുടിക്കലൊന്നും ഉണ്ടാവില്ല, അത്രയും ഉണ്ടാവും കേട്ടോ അവനക്ക് പഠിക്കാനും എഴുതാനൊക്കെ. ഒന്നും കംപ്ലീറ്റ് ആയിട്ടില്ല, എന്നാലും കുറച്ചൊക്കെ കഴിയുമ്പോൾ അവനങ്ങോട്ട് എടുത്ത് വെക്കലാണ് കേട്ടോ, ഇനി മതി ഉമ്മച്ചിയെ നാളെ എന്നൊക്കെ പറഞ്ഞിട്ട്. കാരണം മദ്രസ സ്കൂൾ ഒരുപോലെ ഒരുമിച്ച് മുന്നോട്ട് കൊണ്ടുപോകാൻ കുറച്ച് പണിയുണ്ടല്ലോ. വലിയ വലിയ ക്ലാസ്സിലെത്തുമ്പോൾ അതിൻ്റേതായിട്ടുള്ള എന്താ പറയുക, പഠിപ്പും കാര്യങ്ങളൊക്കെ കുറച്ച് റിസ്ക് ആയിട്ട് വരുമല്ലോ. അപ്പോൾ അങ്ങനെ കുറേ അവനെ ഹെൽപ്പ് ചെയ്തിരിക്കലുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. നിങ്ങൾക്ക് ഇഷ്ടമായിക്കണമെന്ന് വിചാരിക്കുകയാണ്. ഇഷ്ടമായിക്കണമെങ്കിൽ ഒറ്റ കാര്യം പറയാനുള്ളൂ കേട്ടോ, ഈ വീഡിയോ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണാനും മറക്കരുത്. ഇൻഷാ അല്ലാ ഇനി പുതിയ വീഡിയോയിൽ പുതിയ വിശേഷങ്ങളും ഒക്കെ ആയിട്ട് കാണാം. അതുവരെ അസ്സലാമു അലൈക്കും, thank you.